എന്ന് വെച്ചാൽ അതുപോലെ സമയം പോയി അറിഞ്ഞില്ല, അത്ര നല്ലതെന്ന് വെച്ചാൽ സൗബിനൊക്കെ അന്യ ലെവലായിട്ടുണ്ട്. ടോവിനോടെ ഒരു അടുത്ത ബ്ലോക്ക് ബസ്റ്റർ, ഈ വർഷത്തെ അടുത്ത ബ്ലോക്ക് ബസ്റ്റർ ഒന്നും പറയാനില്ല. നല്ല രസം എന്ന് വെച്ചാൽ സമയം പോയി അറിഞ്ഞില്ല, നമ്മൾ സൂചിച്ചിരുന്ന് കണ്ടു. അത്ര നല്ലൊരു നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നല്ല എന്റർടൈൻമെന്റ്.
കാരണം സൂപ്പർ സ്റ്റാർ ഡേവിഡ് പണിക്കർ നമുക്കിപ്പോൾ ടൊവിനോ തോമസ് ആയിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയ്ക്കുള്ളിലെ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. കാരണം എല്ലാവരുടെയും ഡയറക്റ്റ് കമ്പാരിസൺ ടൊവിനോയുടെ താരമായിട്ട് റീസെന്റ് ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം ഇതൊക്കെ സിനിമയ്ക്കുള്ളിലെ സിനിമ പറഞ്ഞു പോയെങ്കിൽ ഇത്ര ഗംഭീരമായി ഇത്ര റിയലിസ്റ്റിക്കായി എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയുന്ന രീതിയിൽ യാതൊരു കലർപ്പുമില്ലാത്ത രീതിയിലാണ് അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ സൗബിൻ ഷാഹിറിന്റെ അതിഗംഭീരമായ കൂടെയുള്ള ആക്ടിംഗ് ആണ്. അപ്പോൾ ഇതിനകത്ത് ടൊവിനോ തന്നെ പറഞ്ഞ ഈ സിനിമ എന്താണ്, അതായത് കഴിവ് നഷ്ടപ്പെട്ട് എന്താണെന്ന് തിരിച്ചറിയാത്ത ഒരു സൂപ്പർ സ്റ്റാറിന്റെ കഥനകഥ എന്ന് അദ്ദേഹം തമാശ രൂപത്തിൽ പറഞ്ഞെങ്കിലും ആ ഒരു കണക്ഷൻ ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. ഫസ്റ്റ് സീൻ മുതൽ ലാസ്റ്റ് സീൻ വരെ അനൂപ് മേനോന്റെ ഒരു ക്ലൈമാക്സ് ആക്ട് ഒക്കെ ഉണ്ട്. അതൊക്കെ തിയേറ്ററിൽ അനുഭവിച്ചറിയേണ്ട ഒരു ആക്ടാണ്. കാരണം ആക്ടിങ്ങും ലൈഫും വളരെ അകലത്തിൽ നിൽക്കുന്നതാണ് നമുക്ക് തോന്നുമെങ്കിലും അത് രണ്ടും ഒന്നാണെന്ന രീതിയിലാണ് സംവിധായകൻ ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിഗംഭീരമായ സിനിമയാണ്. അടുത്ത മൂവിക്ക് ക്ലബ് ഉറപ്പുള്ള സിനിമയാണ്.
ലാൽ ജൂനിയർ എനിക്ക് ട്രെയിലർ കാണുമ്പോൾ ഭയങ്കര വൈബ് ആ ഒരു മൂഡ്, പക്ഷെ പടം ഭയങ്കര സീരിയസ് ആണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആൻഡ് എല്ലാവരും പെർഫോമൻസ് അടിപൊളിയാണ്. എടുത്തു പറയുന്നതിന്റെ ഫ്രെയിംസ് ഭയങ്കര അടിപൊളിയാണ്. പിന്നെ ടോവിജി എത്താനെങ്ങാണ്ടാണ് പേര്, പൊളിച്ചിട്ടുണ്ട്. ലൈക്ക് എല്ലാ കോസ്റ്റ്യൂമും ഭയങ്കര വൈബ്, ഭയങ്കര കളറാണ്. സിനിമയ്ക്കുള്ളിലെ സിനിമ നമ്മൾ കുറെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ആക്ച്വലി സിനിമയ്ക്കുള്ള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ലൈഫ് അല്ലെങ്കിൽ എങ്ങനെ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവണ ഒരു നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അനുമേന്റെ എക്സലന്റ് ക്യാമിയോ ഉണ്ടായിരുന്നു. അനുമേന്റെ ക്ലൈമാക്സ് വളരെ നൈസ്. സൗബിനും നൈസാണ്. എല്ലാ നൈസാണ്. പിന്നെ സിങ് സൗണ്ട് വന്നപ്പോൾ ഒരു സിങ് സൗണ്ട് തോന്നുന്നു ഇടയ്ക്ക് ഇവരുടെ ശബ്ദം കുറച്ച് കുറവാണ്. അത് തിയേറ്ററിൽ സൗണ്ട് ആയിരുന്നു. മൂവി ആസ് എ ഹോൾ നല്ല ഇങ്ങനെ ഒരു മൂവി ലാൽ ജൂനിയർ പ്രതീക്ഷിച്ചു. കാരണം ട്രെയിലർ കണ്ടപ്പോൾ വേറൊരു വൈബായിരിക്കും വിചാരിച്ചു. പടം നൈസാണ്. സൂപ്പർ സ്റ്റാറിന്റെ മൂവി ലൈഫ് ആണ്. Tovino different looks, different style and Suresh Krishna also. Lal junior പടത്തിൽ സുരേഷ് കൃഷ്ണ ഒരു സ്പെഷ്യൽ ഇതായിരിക്കും. എനിക്ക് മൂവി നന്നായി വർക്കൗട്ടായി. എന്തായാലും പ്രത്യേകിച്ച് പറയേണ്ട കോസ്റ്റ്യൂം ഭയങ്കര സൂപ്പറാണ്. ആൻഡ് പറഞ്ഞു
ഇപ്പോഴത്തെ ആരെങ്കിലും കളിയാക്കുന്നവരെ അങ്ങനെ
ഇല്ല, സാധാരണ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസിലൊക്കെ കുറെ മോക്കിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ മോക്കിംഗ് ആയിട്ടല്ല, ഇത് ആക്ച്വലി ഡേവിഡ് പണിക്കർ എന്ന് പറഞ്ഞ ഒരു ആക്ടറുടെ ആളുടെ ലൈഫാണ് അപ്സ് ആൻഡ് ഡൗൺസ് ആണ്. നമ്മൾ സുരേഷ് ഗോപിയുടെ ചില ഡയലോഗ്സ് ഒക്കെ ട്രെയിലർ കണ്ടാണല്ലോ, അത് പക്ഷേ മോക്കിംഗ് ആയിട്ടല്ല, അങ്ങനെ ആരെയും മോക്ക് ചെയ്യാൻ രീതിയിലൊന്നും ഇല്ലായിരുന്നില്ല. കൂടുതലും ആ ക്യാരക്ടറിന്റെ ലൈഫാണ് കാണിച്ചത്. അത് ഞാൻ മോക്കിംഗ് ഇല്ലാന്ന് പ്രതീക്ഷിച്ചു, കാരണം ഡ്രൈവിംഗ് ലൈസൻസിലൊക്കെ നമ്മൾ ചെറിയ മോക്കിംഗ് കണ്ടാ. പക്ഷെ അത് തീരെ.
ആവറേജ് ാണ് എനിക്ക് പ്രതീക്ഷ അത്ര കിട്ടിയില്ല. പക്ഷെ ഞാൻ ഒരു തല്ലുമാല വൈബ് ആ ഒരു ഇത് പ്രതീക്ഷിച്ചു. കാരണം ട്രെയിലറൊക്കെ ആ ഒരു ഇത് തന്നിരുന്നു, ഒരു കളർഫുൾ എന്റർടൈനർ. പക്ഷെ ഒരു എന്റർടൈനർ ആണോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. കാരണം ഇത് പടത്തിലൊരു ഹൈ മൊമെന്റ്സ് ഒന്നുമില്ല. എങ്ങനെ തുടങ്ങി അതുപോലെ തന്നെ അവസാനിച്ചു. ഒരു പ്ലെയിൻ ആയിട്ട് പോകുന്നൊരു പടമാണ്. എന്നിട്ട് മോശം എന്ന് പറയാൻ പറ്റില്ല, എന്നിട്ട് അടിപൊളി എന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ആവറേജ് ലെവലിൽ വന്ന പടം. ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഒരു കമ്മിങ് ഓഫ് ഏജ് എന്ന് പറയാം. ആ ഒരു ടൈപ്പ് സ്റ്റോറിയാണ്. പുള്ളിയുടെ ഡൗൺഫോളും പിന്നെ അവിടെ നിന്ന് പുള്ളി കയറി വരുന്നതും പുള്ളിയുടെ ഒരു റിഡംഷനൊക്കെയാണ് പടത്തിൽ വരുന്നത്. പക്ഷെ ഒരു ഹൈ മൊമെന്റ്സ് ഒന്നും നമുക്ക് തന്നെയില്ല. നമുക്ക് പിടിച്ചിരുന്ന് നല്ല എൻഗേജ് ചെയ്യിക്കുന്ന മൊമെന്റ്സ് ഒന്നും പടത്തിൽ അങ്ങനെ കിട്ടിയില്ല. ആകെ കുറച്ച് കോമഡി അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്, അത് കുറച്ച് വർക്കൗട്ടായി. പിന്നെ ക്ലൈമാക്സ് ഒക്കെ ഒരു ജസ്റ്റ് ഒരു പതിവ് താളത്തിൽ അവസാനിച്ചു. നമ്മളെ ഭയങ്കര ഒരു എന്താ ഫീൽ ചെയ്യിക്കുന്ന തരത്തിലുള്ള ഒരു ക്ലൈമാക്സ് ആണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷെ എനിക്ക് പേഴ്സണലി അത് വർക്കൗട്ട് ആയില്ല. ഒരു ആവറേജ് ഫിലിം ആയിട്ട് തന്നെ തോന്നി. പിന്നെ യൂത്ത് ഓഡിയൻസിന് കുറച്ചുകൂടി കണ്ടിരിക്കാം. ഫാമിലി ഓഡിയൻസ് എന്തായാലും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഒരു ആവറേജ് പടമാണ്.
ഇതിലെ കോസ്റ്റ്യൂംസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കോസ്റ്റ്യൂംസ് സ്റ്റൈലിഷ് മേക്കിംഗ് ആണ്. മേക്കിംഗ് നന്നായിട്ട് വന്നിട്ടുണ്ട്. കോസ്റ്റ്യൂംസും ടോവിനോന്റെ ക്യാരക്ടർ അതെല്ലാം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു സ്റ്റൈലിഷ് മേക്കിംഗ് ഭയങ്കരമായിട്ട് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതാണ് ഒരു പ്രശ്നമായിട്ട് തോന്നുന്നത്.